ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റിയേഴിലെ പത്താമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. ത്ര്യംശേസ്മിൻ സത്യലോകേ വിധിഹരിപുരഭിന്മന്ദിരാണ്യൂർധ്വമൂർധ്വം തേഭ്യോപ്യൂർധ്വം തു മായാവികൃതിവിരഹിതോ ഭാതി വൈകുണ്ഠലോക തത്ര ത്വം കാരണാംഭസ്യപി പശുപകുലേ ശുദ്ധസത്വൈകരൂപീ സച്ചിദ് ബ്രഹ്മാത്വയാത്മാ പവനപുരപതേ പാഹി മാം സർവരോഗാത്. എന്താ ഈ ശ്ലോകത്തിൽ പറയുന്നത് നോക്കാം. ആദ്യം ത്ര്യംശേസ്മി എന്നുണ്ട്. അപ്പോ അത് പദം പിരിച്ചാൽ ത്രിയംശേ അസ്മിൻ എന്നാണ്. ത്രി അംശ, മൂന്ന് അംശം ആയിട്ടുള്ള, മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള അസ്മിൻ ഈ സത്യലോകേ, സത്യലോകത്തിൽ എന്നാണ് ത്രിയംശേസ്മിൻ സത്യലോകേ പറഞ്ഞ. മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള ഈ സത്യലോകത്തിൽ വിധി ഹരി പുരഭിന്മന്ദിരാണ്യൂർധ്വമൂർധ്വം. ആദ്യം വിധി പറഞ്ഞ ബ്രഹ്മാവ്, ഹരി പറഞ്ഞാൽ വിഷ്ണു, പുരഭിത് പറഞ്ഞാൽ മഹാ ശിവൻ, പരമശിവനാണ്. അത് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിലും കണ്ടുല്ലോ, ശിവനെ പുരഭിത് എന്ന് പറഞ്ഞത് ത്രിപുരാന്തകനായിട്ടുള്ള ശിവഭഗവാൻ. അപ്പോ വിധി ഹരി പുരഭിന്മന്ദിരാണി ഊർധ്വമൂർധ്വം എന്നാണ് അതിൻ്റെ അർത്ഥം. വിധി ഹരി പുരഭിത്, ബ്രഹ്മാവ്, വിഷ്ണു, പരമശിവൻ, അവരുടെ പുരഭിൻ മന്ദിരാണി, അവരുടെ മന്ദിരങ്ങള്, അവരുടെ വാസസ്ഥാനങ്ങള്, മന്ദിരാണി ഊർധ്വമൂർധ്വം. ഊർധ്വം പറഞ്ഞ മുകളിൽ, ഊർധ്വമൂർധ്വം പറഞ്ഞാൽ മുകളിൽ മുകളിലായിട്ടാണ് എന്നാണ്. അതായത് ഈ സത്യലോകം മൂന്ന് തലങ്ങളായിട്ടാണ്, മൂന്ന് സ്ഥാനങ്ങള് ഒന്നിനു മേലെ ഒന്നായിട്ട്. അതില് ബ്രഹ്മാവ്, മഹാവിഷ്ണു, പരമശിവൻ. അങ്ങനെ ഇവിടെ ഈ ഹരി എന്ന് പറയണ ഈ മഹാവിഷ്ണു ആ സാക്ഷാൽ വൈകുണ്ഠത്തിലുള്ള ആ പരമാത്മാവായിട്ടുള്ള ആ നാരായണമൂർത്തിയുടെ ഇവര് മൂന്നാള് മൂന്ന് അംശങ്ങളായിട്ട് ആ സാക്ഷാൽ പരമാത്മസ്വരൂപനായിട്ടുള്ള നാരായണമൂർത്തിയായിട്ടുള്ള ഭഗവാൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ട് മൂന്ന് രൂപങ്ങളിൽ വന്നിട്ട് ആ ഭഗവാന്റെ മൂന്ന് രൂപങ്ങളായിട്ടാണ് ഇവിടെ പറയണത്. അവരുടെ സ്ഥാനങ്ങള് ഈ സത്യലോകത്തിൽ ഒന്നിനു മീതെ ഒന്നായിട്ട് മൂന്ന് സ്ഥലങ്ങളിലാണ് എന്നാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് പിന്നെ എന്താ പറയണത്? തേഭ്യോപ്യൂർധ്വം എന്ന് പറഞ്ഞാൽ തേഭ്യ അപി ഊർധ്വം. തേഭ്യ പറഞ്ഞാൽ അവയേക്കാൾ, അതായത് നമ്മളിപ്പോ ഈ പറഞ്ഞുല്ലോ മൂന്ന് സ്ഥാനങ്ങളെ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഈ മൂന്ന് ലോകങ്ങളെക്കാൾ അത് ആ ബ്രഹ്മലോകം വിഷ്ണുലോകം പിന്നെ ശിവലോകം എന്ന ആ അവരുടെ മൂന്ന് സ്ഥാനങ്ങളെക്കാൾ ഇതാണ് തേഭ്യ അപി പറഞ്ഞാൽ അവയേക്കാളും ഊർധ്വ, അവയേക്കാളെല്ലാം മേലെ ആയിട്ട് തു മായാവികൃതി വിരഹിതോ ഭാതി വൈകുണ്ഠലോക ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ലോകങ്ങളുടെയും മേലെയായിട്ട് മായാവികൃതി വിരഹിത വൈകുണ്ഠലോക തു ഭാതി എന്നാണ്. അതായത് ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ സ്ഥാനമായിട്ടുള്ള ആ മൂന്ന് ലോകങ്ങളുടെയും മുകളിലായിട്ട് ആ വൈകുണ്ഠലോക തൂന്ന് വൈകുണ്ഠലോകമാകട്ടെ എങ്ങനെയാണ് അത്? മായാവികൃതി വിരഹിത, മായയുടെ വികൃതി ഒന്നും ഏൽക്കാത്തത്, മായാവികാരങ്ങളൊന്നുമില്ലാത്തത്, free from the effect of Maya. അങ്ങനെയാണ് ആ വൈകുണ്ഠലോകത്തിലെ ഈ മായയുടെ യാതൊരു വികൃതിയും ഇല്ല. മായയിൽ നിന്നും വിമുക്തമായിട്ടുള്ള ആ വൈകുണ്ഠലോകഹാതു, ആ വൈകുണ്ഠലോകമാകട്ടെ തേഭ്യഃ അഭി ഊർധ്വം ഭാതി, അവയേക്കാളെല്ലാം മേലെ ഭാതി പറഞ്ഞാൽ ശോഭിക്കുന്നു. അപ്പൊ സാക്ഷാൽ നാരായണമൂർത്തിയായിട്ടുള്ള പരബ്രഹ്മസ്വരൂപി പരമാത്മാവായിട്ടുള്ള ആ മഹാവിഷ്ണു ഈ മൂന്ന് സ്ഥാനങ്ങളുടെയും മേലെ ആയിട്ടുള്ള ആ നാരായണമൂർത്തിയുടെ സ്ഥാനമായിട്ടുള്ള ആ വൈകുണ്ഠലോകം ഈ മൂന്ന് സ്ഥാനങ്ങളുടെയും മേലെയായിട്ട് ശോഭിക്കുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ തത്ര ത്വം എന്നുണ്ട്. തത്ര അവിടെ, ആ വൈകുണ്ഠലോകത്തിൽ കാരണാംഭസ്യപി പശുപകുലേ ശുദ്ധസത്വൈകരൂപീ സച്ചിത് ബ്രഹ്മ ബ്രഹ്മാദ്വയാത്മാ എന്നുണ്ട്. തത്രത്വം അവിടെ നിന്തിരുവടി കാരണാംഭസി അപി എന്നുണ്ട്. കാരണ അംഭസി അപി, അംഭസ് എന്ന് പറഞ്ഞ വെള്ളം, അംഭസി പറഞ്ഞ വെള്ളത്തിൽ, കാരണ അംഭസി പറഞ്ഞാൽ കാരണജലത്തിൽ, അപി പശുപകുലേ എന്നുണ്ട്. പശുപകുലേ അപി, പശുപകുലത്തിലും ആ ഗോകുലത്തിലും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ഇനി പശുപകുലത്തിലും എന്ന് പറയണ ആ പശുപകുലത്തിനെ പറ്റിയിട്ട് വേറെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വൈകുണ്ഠവുമായി ബന്ധപ്പെട്ട ഇവിടെ പറയുന്നുണ്ട് ഗോകുലേ അഭി എന്നുണ്ടല്ലോ, പശുപകുലേ അഭി, ആ പശുപകുലം, ആ ഗോകുലം, അത് വൈകുണ്ഠവുമായി ബന്ധപ്പെട്ട ഒരു ഗോകുലത്തെ പറ്റിയും പറയുന്നുണ്ടത്രേ. അവിടെ എപ്പോഴും രാസക്രീഡ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടത്രേ. അപ്പൊ ആ രാസക്രീഡയുടെ സമയത്ത് പറയുന്നുണ്ടത്രേ, എപ്പോഴും ഗോ ലോകത്തിൽ മാത്രം കാണാൻ കഴിയുന്ന ആ രാസക്രീഡയാണ് ഇവിടെ വൃന്ദാവനത്തിൽ നടക്കണത് എന്ന്. അപ്പോ ആ ഗോലോകത്തിൽ ശ്രീകൃഷ്ണനായിട്ട്, ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഗോപികമാരോടൊത്തിട്ട് എപ്പോഴും ആനന്ദ നൃത്തം ആടിക്കൊണ്ടിരിക്കുന്നുണ്ടത്രേ. അപ്പൊ ആ ഗോലോകത്തെയാണോ അതോ നമ്മളൊക്കെ പറയണ ആ ഗോകുലത്തെ പറ്റിയാണോ ഇവിടെ പറഞ്ഞത് എന്നറിയില്ല. എന്തായാലും ആ നാരായണമൂർത്തിയായ ആ ഭഗവാൻ ആ കാരണജലത്തിലും ആ പശുപകുലത്തിലും എന്നാണ്. പശുപകുലേ അപി സച്ചിത് ബ്രഹ്മ ബ്രഹ്മാദ്വയാത്മാ എന്നുണ്ട്. സച്ചിത് ബ്രഹ്മ അദ്വയാത്മാ എന്നാണത്. ബ്രഹ്മാദ്വയാത്മാ അത് സ സച്ചിദാനന്ദ സ്വരൂപനായിട്ടും പിന്നെ അദ്വയാത്മ എന്ന് പറഞ്ഞാൽ അദ്വയനായിട്ടുള്ള, എന്ന് വെച്ചാൽ രണ്ട് എന്നില്ലാത്തവൻ, അതായത് ഒന്നേ ഒന്നായിട്ട് എന്നാണ് അർത്ഥം. ആ ഒരേ ഒരു പരബ്രഹ്മ സ്വരൂപിയായിട്ട്, അതാണ് അദ്വയം. സച്ചിദാനന്ദ സ്വരൂപനും ആ അദ്വയനുമായിട്ട് ഉള്ള അദ്വയാത്മാ ആയിട്ട് ഒക്കെ ഉള്ള പവനപുരപതേ ഗുരുവായൂരപ്പ പാഹിമാം സർവരോഗാത്.
മാം സർവരോഗാത് പാഹി, എന്നെ എല്ലാ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ എന്നാണ്. അപ്പൊ നമുക്ക് അന്വയായിട്ട് അങ്ങോട്ട് പറയുകയാണെങ്കിൽ ത്രിയംശേ അസ്മിൻ സത്യലോകേ, മൂന്ന് ഭാഗങ്ങളുള്ള ഈ സത്യലോകത്തിൽ വിധി ഹരി പുരഭിൻ മന്ദിരാണി, വിധി ഹരി പുരഭിത്, അതായത് ബ്രഹ്മ വിഷ്ണു ശിവൻ എന്നിവരുടെ സ്ഥാനങ്ങൾ ഊർധ്വം ഊർധ്വ ക്രമത്തിൽ ഒന്നിനു മേലെ ഒന്ന് ആയിട്ടാകുന്നു. മായാവികൃതി വിരഹിത, മായാവികാരം ഒന്നുമില്ലാത്ത, വിരഹിത പറഞ്ഞ ഇല്ലാത്ത എന്നാണ്. മായാവികൃതി വിരഹിത, മായാവികൃതി ഇല്ലാത്ത, മായാവികാരം ഒന്നുമില്ലാത്ത വൈകുണ്ഠലോകഹതു, ആ വൈകുണ്ഠലോകമാകട്ടെ തേഭ്യഃ അപി ഊർധ്വം, അവയേക്കാളെല്ലാം മേലെയായിട്ട് ഭാതി വിളങ്ങുന്നു, ശോഭിക്കുന്നു. ത്വം അവിടുന്ന്, തത്ര അവിടെയും, അതായത് ആ വൈകുണ്ഠത്തിലും കാരണാംഭസി കാരണജലത്തിലും പശുപകുലേ ഗോപകുലത്തിലും അപി അവിടെ ആ അമ്പാടിയിലും ആ കാരണജലത്തിലും എല്ലാം ശുദ്ധ സത്വൈകരൂപി, ശുദ്ധ സത്വം മാത്രം സ്വരൂപൻ, അതായത് ശുദ്ധ സത്വം മാത്രം സ്വീകരിച്ചിട്ട് ഒരു രൂപം എടുത്ത അങ്ങനെ ശുദ്ധ സത്വസ്വരൂപനായും, അതാണ് സച്ചിത് ബ്രഹ്മ അദ്വയാത്മ, സച്ചിത് സച്ചിദ സാക്ഷാൽ പരബ്രഹ്മത്തിൽ നിന്ന് അഭിന്ന വേറെയല്ലാത്ത സ്വരൂപമുള്ളവനായും, അതായത് ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടും ആ പരബ്രഹ്മത്തിൽ നിന്നും വേറെ അല്ലാതെ ഒന്നേ ഒന്നായിട്ടുള്ളവനും ഒക്കെ ആയിട്ട് ഉള്ള അങ്ങനെയൊക്കെ നിന്തിരുവടി അവിടെ വിരാജിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള പവനപുരപതേ guruvayoorappa മാം സർവരോഗാത് പാഹി, അങ്ങ് എന്നെ സകല രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണേ, പരിപാലിച്ചരുളേണമേ എന്ന് പറഞ്ഞിട്ട് ഈ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. ശ്ലോകം ഒന്ന് വായിക്കാം. ത്ര്യംശേസ്മിൻ സത്യലോകേ വിധിഹരിപുരഭിന്മന്ദിരാണ്യൂർധ്വമൂർധ്വം തേഭ്യോപ്യൂർധ്വം തു മായാവികൃതിവിരഹിതോ ഭാതി വൈകുണ്ഠലോക തത്ര ത്വം കാരണാംഭസ്യപി പശുപകുലേ ശുദ്ധസത്വൈകരൂപി സച്ചിത് ബ്രഹ്മാദ്വയാത്മാ പവനപുരപതേ പാഹി മാം സർവരോഗാത്.